അങ്ങനെ വെച്ചാൽ നമ്മൾ ഇന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ സമയം വന്നിട്ട് പതിനൊന്ന് പത്തൊമ്പതായിട്ടുണ്ട്. പതിനൊന്ന് മണിയായപ്പോൾ ഞാൻ ഓൺലൈനിലേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയായിരുന്നു. ഇപ്പോൾ ചാലക്കുടി ഏകദേശം എത്താറായിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ rapido യും കേരള സവാരിയും ഓൺലൈനിൽ തന്നെ കിടക്കണം. ഇന്നലെ ഞാൻ ഓഫ് ചെയ്യാൻ മറന്നുപോയി. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഓൺ ചെയ്യേണ്ട കാര്യം വന്നിട്ടില്ല. അപ്പോൾ ഓൺലൈനായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് uber-ൽ ഓടി എത്ര രൂപ ഏൺ ചെയ്യാൻ പറ്റും, അതേപോലെ തന്നെ ഇന്ന് നടക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യണ ഷെയർ ചെയ്യണത്. അപ്പോൾ എന്തായാലും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് പതുക്കെ ചാലക്കുടിയിലോട്ട് തിരക്കി. അവിടെ എന്തായാലും ട്രിപ്പ് അടിക്കാൻ ചാൻസ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഓൺലൈനായിട്ട് കിടക്കുന്നുണ്ട്. എന്തായാലും പോകുന്ന വഴി ട്രിപ്പ് അടിക്കുകയാണെങ്കിൽ എടുക്കാം. പിന്നെ അതേപോലെ തന്നെ സി എൻ ജി നമുക്ക് ചാലക്കുടിയിൽ അടിക്കണം. ഒരു ഹാഫ് ടാങ്കിൻ്റെ അടുത്തുണ്ട്, പക്ഷെങ്കിലും നമുക്ക് അടിക്കണം. അല്ലെങ്കിൽ പിന്നെ ഇനിയിപ്പോൾ അവിടെ ചെന്നിട്ട് തപ്പിപ്പോകാൻ നിൽക്കേണ്ടി വരും. ഇതാകുമ്പോൾ നമുക്ക് തൊട്ടടുത്ത് പോകുന്ന വഴിയിലുള്ളത് കൊണ്ട് നമുക്ക് അടിച്ചിട്ട് പോവാം. അപ്പോൾ അതുകൊണ്ട് ബാക്കിയുള്ള കാര്യമായിട്ട് നമുക്ക് ചാലക്കുടി ചെന്നിട്ട് കാണാം കേട്ടോ. അങ്ങനെ നമ്മൾ ചാലക്കുടിയിൽ നിന്ന് സി എൻ ജി അടിച്ചത് ഇടാറുള്ള സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. uber ഓൺലൈൻ തന്നെ കിടക്കുന്നുണ്ട്, ട്രിപ്പ് ഒന്നും അടിച്ചിട്ടില്ല. സി എൻ ജി വന്നിട്ട് ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപയ്ക്കാണ്ട് അടിച്ചത്. പ്രഷർ കുറവായിരുന്നു, അഞ്ച് കട്ട ഉണ്ടായിരുന്നു. ഇപ്പൊ മൂന്ന് കട്ടേ കയറിയിട്ടുള്ളൂ. ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപയ്ക്ക് അടിച്ചിട്ട്, അതായത് മൂന്ന് കിലോനെല്ലാം അടിച്ചിട്ട് മൂന്ന് കട്ടേ കൂടിയേക്കണേ, രണ്ട് കട്ട കുറവുണ്ട്. ശരിക്കും ഫുൾ ടാങ്ക് എന്ന് പറയുമ്പോൾ നമുക്കൊരു എന്താ പറയുക ഒരു എണ്ണൂറ് ആ റേഞ്ചൊക്കെ വരാറ്. പക്ഷെ ഇത് നഷ്ടമാണ്. നഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നഷ്ടമാണ്. അപ്പം മിക്ക ഇനി നമ്മൾ ഒരു കട്ട അല്ലെങ്കിൽ രണ്ട് കട്ട ആവുമ്പോൾ അടിക്കണുള്ളൂ. അത് നല്ലത്, അത് നല്ലതാണ് എനിക്ക് തോന്നണത്. എന്നാലും ഇനിയിപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യണുള്ളൂ. ചാലക്കുടിയിൽ നിന്ന് മാക്സിമം വൈകുന്നേരം ഓടി തീർത്തിട്ട് രാവിലെ ഇവിടെ നിന്ന് അടിച്ചിട്ട് പോവാം. ഇവിടെ നിന്ന് അടിക്കണില്ല, തിരിച്ചു വരുമ്പോൾ ചേറങ്ങരയിൽ നിന്ന് അടിക്കാം. അവിടെ ആകുമ്പോൾ അത്യാവശ്യം പ്രഷർ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം എന്തായാലും ട്രിപ്പ് അടിക്കട്ടെ, അതുവരെ നമുക്കിവിടെ പതുക്കെ വെയിറ്റ് ചെയ്യാം. നമ്മളത് uber ഓൺലൈനിലാക്കിയിട്ട് ഇപ്പോൾ ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ട് സമയം കണ്ട പന്ത്രണ്ട് മുപ്പത്തേഴായിട്ടുണ്ട്. ഇതുവരെ ട്രിപ്പ് ഒന്നും അടിച്ചിട്ടില്ല. ഭയങ്കര ശോകമാണ് കേട്ടാ. ഇനിയിപ്പം ഭക്ഷണം കഴിച്ചിട്ട് പോകണോ അതോ ഇനി എവിടെ നിന്നെങ്കിലും ട്രിപ്പ് അടിച്ചിട്ട് ഭക്ഷണം കഴിക്കണോ എന്നൊക്കെ ഉള്ളൊരു കൺഫ്യൂഷനിലാണ്. എന്തായാലും പന്ത്രണ്ടര ആയിട്ടുള്ളൂ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്തിട്ട് ട്രിപ്പ് അടിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഫുഡ് അടിക്കാനുള്ള പ്ലാനില്ല. വീട്ടിൽ നിന്ന് കൊണ്ടിട്ടില്ല കേട്ടോ, പുറത്തുനിന്ന് കഴിക്കണം. ഭയങ്കര ശോകമാണ്. ഒന്നൊന്നേക്കാൽ മണിക്കൂറായി ചാലക്കുടിയിലെ ട്രിപ്പിനെ ഈ ട്രിപ്പിനെ ഈ ട്രിപ്പ് ഇതായോ. uber-നെ വിളിച്ച് നമുക്ക് പറ്റിക്കാം. ഭയങ്കര ശോകാട്ടോ. ഇച്ചിരി നേരത്തെ ഇറങ്ങിയെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ ഇവിടെ നിന്ന് നമുക്ക് സാധാരണ ഒരു മണിക്കൂറിനുള്ള ട്രിപ്പ് അടിക്കാറുണ്ട്. ആ ഒരു മൈൻഡിലാണ് ഇവിടെ വെയിറ്റ് ചെയ്തത്. മുന്നൊക്കെ ഞാൻ uber തുടങ്ങിയിരുന്ന സമയത്തൊക്കെ വന്നിട്ട് ഞാൻ ഇവിടെ നിന്ന് കാലി അടിച്ച് ഒന്നില്ലെങ്കിൽ എയർപോർട്ടിൻ്റെ അവിടെ പോകുക, അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുക അങ്കമാലി അവിടെയൊക്കെ പോയി വെയിറ്റ് ചെയ്തിട്ടാണ് ട്ടോ. അവിടെ പോയാൽ ഈ ഒരു മണിക്കൂറൊക്കെ തന്നെ വെയിറ്റ് ചെയ്യേണ്ടി വരും. പക്ഷേ എങ്കിൽ ഇപ്പം അക്സെപ്റ്റ് റേറ്റ് ഒക്കെ ഉള്ളത് കൊണ്ട് എങ്ങനെയാണെന്ന് അറിയില്ല. ഞാൻ പിന്നെ ഇവിടുന്ന് ട്രിപ്പ് അടിക്കണോണ്ട് ഇവിടുന്ന് മാക്സിമം എടുത്തിട്ട് പോകാറുള്ള പ്ലാനിങ് ആയതുകൊണ്ടേ പിന്നെ ഇവിടുന്ന് കാലടിച്ച് പോകാൻ ഭയങ്കര മടിയാണ്.
എന്തായാലും നമുക്കവിടെ വെയിറ്റ് ചെയ്യാം, ട്രിപ്പ് അടിക്കട്ടെ. അങ്ങനെ നമ്മളത് ഫസ്റ്റ് കിട്ടിയ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തത് കാക്കനാട് നമ്മുടെ ഇൻഫോ പാർക്ക്, ഇൻഫോ പാർക്ക് അല്ല പള്ളിക്കരയുടെ ആ ഒരു ഭാഗത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അറുന്നൂറ്റൻപത്തേഴ് രൂപ ഒരു പൈസ ആയിരുന്നു കേട്ടോ ആ ട്രിപ്പിൽ നമുക്ക് കിട്ടിയ. ഇന്നലത്തെ പ്ലാറ്റ്ഫോമിൽ നമുക്ക് ഇന്ന് വരെയായിട്ടും പിടിച്ചിട്ടില്ല. ഇപ്പം സമയം മൂന്ന് ഒന്നായിട്ടുണ്ട് കേട്ടോ. വലിയ ബ്ലോക്കോ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല, പതുക്കെ പോന്നു. ഒരു അഞ്ച് മിനിറ്റ് ആയിട്ട് എത്തിയിട്ട് വീഡിയോ എടുക്കാൻ മറന്നു പോയതാ. എന്നിട്ട് എണ്ണൂറ്റി പത്തൊമ്പത് രൂപ ഉണ്ട് കസ്റ്റമറിൽ നിന്ന് മേടിച്ചിരുന്നത്. നമ്മൾ ഇതുവരെയായിട്ടും ഭക്ഷണം കഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ. വിശപ്പുണ്ട്, വിശപ്പ് അങ്ങോട്ട് കെട്ടുപോയി. ഇതിപ്പം വീഡിയോ എടുത്തപ്പോൾ എനിക്ക് ഫുഡിൻ്റെ കാര്യം ഓർമ്മ വന്ന് അപ്പോൾ പറഞ്ഞു എന്നുള്ളു. ഇപ്പം എന്തായാലും ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഒരു കിലോമീറ്റർ അപ്പുറത്തേക്ക് പോകണം കടകളുള്ള ഭാഗത്തേക്ക് എത്തണമെങ്കിൽ. അപ്പം അതുകൊണ്ട് ട്രിപ്പ് അടിച്ചിട്ട് പോവാന്ന് വിചാരിച്ചിരിക്കണം. അടുത്ത ട്രിപ്പ് കിട്ടിയിട്ട് എവിടെയാണെങ്കിൽ വണ്ടി ഒതുക്കാനൊക്കെ നല്ല സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് പതുക്കെ അവിടെ വെയിറ്റ് ചെയ്യാം. നല്ലൊരു കസ്റ്റമറായിരുന്നു, അങ്ങനെ വേറെ വെയിറ്റിങ്ങോ കാര്യങ്ങളോ ബ്ലോക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. എന്നാലും ഇനി അടുത്ത ട്രിപ്പ് അടിക്കട്ടെ. പോരുന്ന വഴിയിൽ നമുക്ക് എന്താണ് ഈ കേരള സവാരിലൊരു ട്രിപ്പ് വന്നായിരുന്നു കേട്ടോ, കാക്കനാട് എത്തിയപ്പോൾ. പിന്നെ നമുക്കത് എടുക്കാൻ പറ്റിയില്ല. പിന്നെ അതേപോലെ തന്നെ കാക്കനാട് ഇവിടെ ഇൻഫോ പാർക്കിൻ്റെ ആ ഒരു ഭാഗത്തൊരു ഏഴ് മിനിറ്റോളം ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഇത്രയൊക്കെയുള്ള പരിപാടികൾ. ഇനിയിപ്പോൾ അടുത്ത ട്രിപ്പ് കിട്ടട്ടെ, എന്നിട്ട് വേണം ബാക്കിയുള്ള പരിപാടി നോക്കാൻ. ഫുഡ് വിശപ്പുണ്ട്, നോക്കട്ടെ, പറ്റാണെങ്കിൽ കഴിക്കണം, അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റോടെ വെയിറ്റ് ചെയ്യാം. ഇപ്പം മൂന്ന് മണി കഴിഞ്ഞു. നമ്മളിത് ഇതാ കടയിൽ ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട് പോയതാട്ടോ, ചോറ് കഴിക്കാൻ. ചോറ് കഴിക്കാൻ പോയി അവിടെ കസാരയിൽ ഇരിക്കണേലും മുമ്പ് ട്രിപ്പ് അടിച്ച് നമ്മുടെ ഇവിടേക്ക് എടച്ചിറക്കാണ്. ആറ് കിലോമീറ്ററോളം പിക്കപ്പ് ഉണ്ട്, പതിനാല് കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കസ്റ്റമറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കസ്റ്റമർ പറഞ്ഞു കുഴപ്പമില്ല വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഇപ്പോൾ കസ്റ്റമറെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകണ്ട. ഒരു ആറ് കിലോമീറ്ററൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മാക്സിമം കസ്റ്റമറെ വിളിച്ച് കൺഫേം ചെയ്തിട്ട് പോകണതാണ് നല്ലത്. ചിലപ്പോൾ ഇനി അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആറ് കിലോമീറ്റർ പോണത് വെറുതെ ആവും. അപ്പോൾ എന്തായാലും കസ്റ്റമറെ പിക്ക് ചെയ്ത് ഡ്രോപ്പ് ചെയ്തിട്ട് കാണാം കേട്ടോ. അങ്ങനെ നമ്മൾ ഫസ്റ്റ് കിട്ടിയ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തത് കാക്കനാട് നമ്മുടെ ഇൻഫോ പാർക്ക്, ഇൻഫോ പാർക്ക് അല്ല പള്ളിക്കരയുടെ ആ ഒരു ഭാഗത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അറുന്നൂറ്റൻപത്തേഴ് രൂപ ഒരു പൈസ ആയിരുന്നു കേട്ടോ ആ ട്രിപ്പിൽ നമുക്ക് കിട്ടിയ. ഇന്നലത്തെ പ്ലാറ്റ്ഫോമിൽ നമുക്ക് ഇന്ന് വരെയായിട്ടും പിടിച്ചിട്ടില്ല. ഇപ്പം സമയം മൂന്ന് ഒന്നായിട്ടുണ്ട് കേട്ടോ. വലിയ ബ്ലോക്കോ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല, പതുക്കെ പോന്നു. ഒരു അഞ്ച് മിനിറ്റ് ആയിട്ട് എത്തിയിട്ട് വീഡിയോ എടുക്കാൻ മറന്നു പോയതാ. നമ്മൾ ഇതുവരെയായിട്ടും ഭക്ഷണം കഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ. വിശപ്പുണ്ട്, വിശപ്പ് അങ്ങോട്ട് കെട്ടുപോയി. ഇതിപ്പം വീഡിയോ എടുത്തപ്പോൾ എനിക്ക് ഫുഡിൻ്റെ കാര്യം ഓർമ്മ വന്ന് അപ്പോൾ പറഞ്ഞു എന്നുള്ളു. ഇപ്പം എന്തായാലും ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഒരു കിലോമീറ്റർ അപ്പുറത്തേക്ക് പോകണം കടകളുള്ള ഭാഗത്തേക്ക് എത്തണമെങ്കിൽ. അപ്പം അതുകൊണ്ട് ട്രിപ്പ് അടിച്ചിട്ട് പോവാന്ന് വിചാരിച്ചിരിക്കണം. അടുത്ത ട്രിപ്പ് കിട്ടിയിട്ട് എവിടെയാണെങ്കിൽ വണ്ടി ഒതുക്കാനൊക്കെ നല്ല സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് പതുക്കെ അവിടെ വെയിറ്റ് ചെയ്യാം. നല്ലൊരു കസ്റ്റമറായിരുന്നു, അങ്ങനെ വേറെ വെയിറ്റിങ്ങോ കാര്യങ്ങളോ ബ്ലോക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. എന്തായാലും ഇനിയിപ്പോൾ അടുത്ത ട്രിപ്പ് അടിക്കട്ടെ. പോരുന്ന വഴിയിൽ നമുക്ക് എന്താണ് ഈ കേരള സവാരിലൊരു ട്രിപ്പ് വന്നായിരുന്നു കേട്ടോ, കാക്കനാട് എത്തിയപ്പോൾ. പിന്നെ നമുക്കത് എടുക്കാൻ പറ്റിയില്ല. പിന്നെ അതേപോലെ തന്നെ കാക്കനാട് ഇവിടെ ഇൻഫോ പാർക്കിൻ്റെ ആ ഒരു ഭാഗത്തൊരു ഏഴ് മിനിറ്റോളം ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഇത്രയ്ക്കുള്ള പരിപാടികൾ. ഇനിയിപ്പോൾ അടുത്ത ട്രിപ്പ് കിട്ടട്ടെ, എന്നിട്ട് വേണം ബാക്കിയുള്ള പരിപാടി നോക്കാൻ. ഫുഡ് വിശപ്പുണ്ട്, നോക്കട്ടെ, പറ്റാണെങ്കിൽ കഴിക്കണം, അല്ലെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റോടെ വെയിറ്റ് ചെയ്യാം. ഇപ്പം മൂന്ന് മണി കഴിഞ്ഞു. ഒരു ട്രിപ്പും കൂടി അടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു നൂറ്ററുപത്തിരണ്ട് രൂപ. എന്തായാലും കസ്റ്റമറെ പിക്ക് ചെയ്യാൻ പോവാ. customer customer എവിടെ? ഇവിടെ അടുത്തുണ്ടെന്ന് തോന്നുന്നുണ്ട്. ആ നൂറ്റി നാൽപ്പത് മീറ്റർ അപ്പുറത്ത് തന്നെയുണ്ട്, തൊട്ടടുത്ത് തന്നെയുണ്ട്. എന്തായാലും പിക്ക് ചെയ്തിട്ട് കാണാം. അങ്ങനെ വെച്ചാൽ നമ്മൾ ആ ട്രിപ്പും കൂടി കംപ്ലീറ്റ് ചെയ്തിട്ട് രണ്ടാമത് കിട്ടിയ ട്രിപ്പ് ഏഴ് കിലോമീറ്ററോളം ഡ്രോപ്പ് ഉണ്ടായിരുന്നു. നൂറ്റമ്പത്തൊമ്പത് രൂപയാണ് കിട്ടിയിരിക്കണേ. രണ്ട് ചെറിയ പിള്ളേരായിരുന്നു, ഒരു നാലാം ക്ലാസ്സിൽ പഠിക്കണ പിള്ളേർ. അപ്പോൾ ഓൺലൈൻ പേയ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ അവരത് ഈ ഒരു ഭാഗത്ത് ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നു. ഏഴ് കിലോമീറ്റർ, ആ ഒരു ഇരുപത് രൂപ വെച്ചിട്ട് കിലോമീറ്ററിന് അടുപ്പിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളിന്ന് മൊത്തം ഓടിയേക്കണത് ഇപ്പോൾ രണ്ട് ട്രിപ്പായിട്ട് ഓടിയേക്കണത് എണ്ണൂറ്റി നാൽപ്പത്താറ് രൂപ ഉണ്ടാ. uber ഞാനിപ്പോൾ ഓഫ്ലൈൻ ആക്കിയിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ അടുത്തൊരു കടയിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടാ, പൊറോട്ടയും മുട്ടക്കറിയും കഴിച്ചു. പിന്നെ ഓൺലൈനിലാക്കിയിട്ടുണ്ട്. ഭയങ്കര ബ്ലോക്കായിരുന്നു കേട്ടോ. ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാൻ ഒരു പത്ത് ഇരുപത്തഞ്ച് മിനിറ്റോളം എടുത്തിരുന്നു. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും ഇനി ട്രിപ്പ് അടിക്കട്ടെ, ട്രിപ്പ് അടിച്ചിട്ട് കാണാം. ആ ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടാ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കണ ഒരു ട്രിപ്പ് അടിച്ചു. നേരത്തെ നമ്മൾ ഡ്രോപ്പ് ചെയ്തില്ലേ ആ സ്ഥലത്തേക്ക്, സെയിം സ്ഥലത്തേക്ക് തന്നെ കേട്ടോ ട്രിപ്പ് അടിച്ചേ. നാല് പിള്ളേരായിരുന്നു. ജാതി പെട എന്തുട്ട ഇംഗ്ലീഷ്. ഒരു നാലഞ്ചാം ക്ലാസ്സിൽ പഠിക്കണൊക്കെ പിള്ളേരൊക്കെ തന്നെയായിരുന്നു വീണ്ടത്. അവര് കളിക്കാൻ പോണതാണ്ടാ പിള്ളേര്, ബാറ്റൊക്കെ കണ്ട് ബാറ്റും ബോളൊക്കെ കൊണ്ട് കളിക്കാൻ പോണാണ്. അപ്പോൾ അവരെ അവിടെ ഗ്രൗണ്ടിൻ്റെ അവിടെ ഇറക്കി വിട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് പരിപാടികൾ. എന്തുട്ട് ഇംഗ്ലീഷ് ഒന്നും മനസ്സിലാവണില്ല. മലയാളികളാണ് വല്ലത് നമ്മളെ അടുത്ത് ഇംഗ്ലീഷിലൊക്കെ സംസാരിച്ച് എന്തിട്ട് പെട്ടാ. ഞാൻ മലയാളത്തിൽ അങ്ങോട്ട് കാച്ചി കൊടുത്തു, നമുക്ക് വേറെ ഒന്നും അറിയില്ലല്ലോ. ഇപ്പം അപ്പത്തേനും നമുക്കൊരു ട്രിപ്പ് കൂടി അടിച്ചിട്ടുണ്ട് കേട്ടോ, ഇരുന്നൂറ്റി സംതിങ് നമ്മുടെ വൈറ്റിലേക്ക്. അപ്പോൾ ആ customer എടുക്കാൻ വേണ്ടിയിട്ട് പോകണുണ്ടാ. ഒരു ഒന്നര കിലോമീറ്ററിൻ്റെ അടുത്തായിരുന്നു പിക്കപ്പ്. അപ്പോൾ എന്തായാലും നമുക്ക് ആ കസ്റ്റമറെ എടുക്കാൻ പോവാം. പിന്നെ അതേപോലെ നമുക്കൊരു പണി കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടാ, ഡോറ് തുറന്നപ്പം ഫ്രണ്ടിലും ബാക്കിലൊക്കെ വെള്ളമായിട്ടുണ്ട് സീറ്റുമോ. അപ്പോൾ അതൊന്ന് തുടയ്ക്കണം, കസ്റ്റമറിൻ്റെ അടുത്ത് എത്തണതിന് മുമ്പ് ഒന്ന് തുടച്ചു കൊടുക്കണം, അല്ലെങ്കിൽ സീറ്റിൽ വെള്ളമാകും. അല്ല ഛേ ആ ഇരിക്കണ ആൾ നനയും. അപ്പം എന്തായാലേ കസ്റ്റമറെ പിക്ക് ചെയ്യാൻ പോവാ. വെള്ളമായിട്ടേ തുടയ്ക്കാന്ന് വിചാരിച്ചു, പക്ഷേങ്കിലേ നമ്മുടെ കയ്യിൽ തുണിയില്ല. ഞാൻ ഇപ്പോഴാണ് കണ്ടേ, കഴിഞ്ഞ ദിവസം കഴുകാട്ടിട്ട് എടുത്തില്ല. അപ്പം നമ്മളെന്ത് ചെയ്യണം? എന്തായാലും കാക്കയെ പൂച്ചയെ വെള്ളം പോട്ടെ, നാളെ വരുമ്പോൾ പലതരം പറഞ്ഞാൽ ഉണക്കാം, അത് നടക്കുള്ളൂ. ബാക്കിൽ നന്നായിട്ട് വെള്ളം ഉണ്ട് കേട്ടാ, കണ്ടാ. നമ്മളിതാ ആ ട്രിപ്പും കംപ്ലീറ്റ് ചെയ്തിട്ട് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപയാണ് ആ ട്രിപ്പിൽ കിട്ടിയത്. അതിക്ക് മുന്നേ കിട്ടിയിരുന്ന ട്രിപ്പിൽ തൊണ്ണൂറ്റേഴ് രണ്ടാമത്തെ പിള്ളേരിനെ ഇത് ഇൻഫോ പാർക്കിൻ്റെ മറ്റേ വിസ്മയ അതിൻ്റെ അകത്തുനിന്നായിരുന്നു. നല്ലൊരു അടിപൊളി കസ്റ്റമറൊക്കെ ആയിരുന്നു കേട്ടോ. ഞങ്ങൾ പത്തിരുപത്തഞ്ച് മിനിറ്റോളം നല്ല രീതിയിൽ കമ്പനിക്ക് സംസാരിച്ച് അടിപൊളിയായിട്ടാണ് വന്നത്. ഭയങ്കര എന്താണ് ഒരു ഭയങ്കര ഒരു പാവം പോലെ സംസാരിക്കുമ്പോൾ അങ്ങനെ എന്താ പറയുക, അങ്ങനെ ആ ഒരു രീതിയിലുള്ള ഒരാളായിരുന്നു കേട്ടോ. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല നൈസായിരുന്നു. എന്തായാലും ഇവിടം വരെ അതിരപ്പിള്ളിയുടെ എൻ്റെ നാട്ടിലെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അതിരപ്പിള്ളി വാൽപ്പാറയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചിങ്ങനെ കുറേ നേരം ഇങ്ങനെ പോന്നു. എങ്ങനെയായിരുന്നു പരിപാടി. പിന്നെ പോരുന്ന വഴിയിൽ നമുക്ക് കേരള സഭയിൽ ഒരു ട്രിപ്പ് അടിച്ചായിരുന്നു മുന്നൂറ്റമ്പതിൻ്റെ. അപ്പം ഞാനതെടുത്തു. അപ്പോൾ ഈ customer ഡ്രോപ്പ് ചെയ്യണതിൻ്റെ തൊട്ടുമ്പ് തന്നെ ഓഫ് ചെയ്തു. ഇനി എങ്ങാനും uber അടിച്ചാലാന്ന് വിചാരിച്ചിട്ട് ഓഫ് ചെയ്തു. എന്താണ് uber ഓഫ്ലൈൻ ആക്കി. uber ഓഫ് ഓഫ്ലൈനൊക്കെ ആക്കി. ഇവിടെ വന്ന് yathri നോക്കി കഴിഞ്ഞപ്പോൾ അതിനകത്തൊന്നും കാണിക്കുന്നില്ല, you are online. എവിടെ വേറെ ഏതോ driver കിട്ടിയേക്കണേ. ഞാൻ വിചാരിച്ചു എനിക്ക് കിട്ടിയെന്ന്. മണ്ടത്തരമായി മണ്ടത്തരമായി. ഇപ്പൊ പൊന്നുരുന്നിയിൽ കിടക്കുന്നുണ്ട്. ഇനി ഇവിടുന്ന് ഒരു അടിപൊളി എയർപോർട്ടൊക്കെ കിട്ടട്ടെ, എന്നിട്ട് വേണം നമുക്ക് ഇന്നലത്തെ പോലെ വെറുതെ ഇരിക്കാൻ. ആ വന്നു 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 മരടുക്കിട്ടാ. അയ്യോ, നൂറ്റി എഴുപത്തേഴ് രൂപ പോയിന്റ് എഴുപത്തെട്ട് പൈസ. ഇനി കിട്ടുമ്പോൾ എത്ര കിട്ടണാവോ? എന്തായാലും ഇനി ആ കസ്റ്റമറെ പിക്ക് ചെയ്യാൻ പിക്ക് ചെയ്യാമോ? രാമകാന്തോ രാമകാന്തോ അങ്ങനെ എന്താണ്ട് പേര് ഏതോ. എന്തായാലും കസ്റ്റമറെ പിക്ക് ചെയ്യാൻ പോവാ. customer അടുത്ത് തന്നെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ നമ്മൾ ആ ട്രിപ്പും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നൂറ്ററുപത്തൊമ്പത് രൂപ ഉണ്ട് ആ ട്രിപ്പിൽ കിട്ടിയേക്കണേ. കിലോമീറ്റർ വന്നിട്ട് ആറ് പോയിൻറ്റ് ഏഴ് ആറ് കിലോമീറ്റർ കേട്ടോ. ബ്ലോക്ക് ഉള്ളത് കൊണ്ട് വഴി ഇച്ചിരി കറക്കി വിട്ടിരുന്നു. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ബ്ലോക്ക് വലിയ കയറിയിട്ട് കിട്ടിയിട്ടില്ല നിലവിൽ. ഇനിയും കിട്ടാതിരിക്കട്ടെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പരിപാടികൾ. ഇന്ന് നമ്മൾ മൊത്തം ദേ അഞ്ച് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. ആയിരത്തി മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ ഏൺ ചെയ്തിട്ടുണ്ട് കച്ചന്മാരെ. അപ്പോൾ ഇനി ഒരു ആയിരം കോടി കിട്ടി കഴിഞ്ഞാൽ സമാധാനം. ഇപ്പം അഞ്ച് മുപ്പത്തേഴായിട്ടുണ്ട് കേട്ടോ സമയം. നമുക്കിത് ഇപ്പം തന്നെ നമ്മുടെ മറ്റേ എന്താണ് മറ്റേ ഈ rapido യിലൊരു ട്രിപ്പ് വന്നിരുന്നു, പക്ഷേ കിട്ടിയില്ല, മിന്നിപ്പൊക്കായിരുന്നു. ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിൻ്റെ പടമുകളാന്ന് തോന്നുന്നു, അങ്ങനെ ഒന്നുണ്ട്. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ കിട്ടിയില്ല, ഞെക്കി കിട്ടിയില്ല. നമുക്ക് ഒരു ട്രിപ്പും കൂടിയും കിട്ടിയായിരുന്നു കേട്ടോ. ഒരു പത്ത് മിനിറ്റ് മുമ്പായിരുന്നു കേട്ടോ ട്രിപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നേ. അതായത് ഭയങ്കര കൊലവിറ്റായിരുന്നു. നമ്മൾക്ക് എടുക്കണ്ടായിരുന്നു അവിടുത്തെ ഓപ്പോസിറ്റാണ് നമ്മുടെ ഫോറം മാൾ വരുന്നത്. അപ്പോൾ അവിടെ നിന്ന് നേരെ ഓപ്പോസിറ്റ് ഭാഗത്തേക്കായിരുന്നു ട്രിപ്പ്. പക്ഷെ വഴി വന്നിട്ട് മേൽപ്പാലത്തിൻ്റെ അല്ല ഈ പാലത്തിൻ്റെ അടി കൂടെ മരട് പാലത്തിൻ്റെ അടി കൂടെ വന്നിട്ട് കുണ്ടന്നൂർ പാലത്തിൻ്റെ അടി കൂടെ വന്നിട്ട് വേണം ഇങ്ങോട്ട് വരാൻ. വഴി കൂടി വരുമ്പോൾ രണ്ട് കിലോമീറ്റർ ഉണ്ടായിരുന്നു. പിക്കപ്പ് അങ്ങോട്ട് എങ്ങോട്ടും പോകണ്ടായിരുന്നു, ഒരു നൂറ് മീറ്റർ പോലും ഉണ്ടായിരുന്നില്ല. തൊട്ടടുത്ത് തന്നെയായിരുന്നു പിക്കപ്പ്. നേരെ ഓപ്പോസിറ്റ്. അവർക്ക് ശരിക്കും പറഞ്ഞാൽ നടന്നു പോകണമെന്നുണ്ടെങ്കിൽ എന്താ പറയുക, നടന്നു പോവുകയാണെങ്കിൽ ഒരു ഇരുന്നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്റർ എങ്ങാനും ചിലപ്പോൾ നടക്കേണ്ടി വരുള്ളൂ, അത്രേ ഉള്ളൂ. ഓപ്പോസിറ്റാണ്, ഹൈവേ ക്രോസ് ചെയ്യേണ്ട ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ, അത്ര അടുത്താണ്. പക്ഷേ നമുക്ക് നൂറ്റി എട്ട് രൂപ അമ്പത്താറ് പൈസ കിട്ടി, ഓൺലൈൻ പേയ്മെൻ്റ് ആയിരുന്നു. അത് മാത്രമല്ല പത്ത് മിനിറ്റോളം നമുക്ക് ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ പാലത്തിൻ്റെ ആ ഒരു ഭാഗത്ത് സിഗ്നലിൻ്റെ ഇതായി കാരണം നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ നൂറ്റെട്ട് രൂപ നമ്മളധികം പണിയെടുക്കാണ്ട് കിട്ടി. അമ്പത് രൂപ കിലോമീറ്ററിന് കിട്ടി. ആദ്യമായിട്ടാണ് എനിക്ക് അമ്പത് രൂപയുടെ അമ്പത് രൂപയ്ക്ക് കിലോമീറ്ററിന് കിട്ടുന്ന ട്രിപ്പ്. ഇത്രയും ചെറിയ ട്രിപ്പ് എനിക്കങ്ങനെ കിട്ടാറില്ല. അപ്പം എന്തായാലും കൊള്ളാം കൊള്ളാം. പത്ത് മിനിറ്റ് എടുത്താൽ ഒരു ബുദ്ധിമുട്ടുള്ളൂ, പക്ഷെ എന്നാലും കുഴപ്പമില്ല. അപ്പം എന്തായാലും ഇനി അടുത്ത ട്രിപ്പ് അടിക്കട്ടെ. ഫോറം മാളിൻ്റെ അടുത്ത ഭാഗത്തൊക്കെ ആയിട്ട് കിടപ്പുണ്ട്, അടിക്കട്ടെ, അടിച്ചാലാ രക്ഷപ്പെടുള്ളൂ എന്ന്. ഇപ്പം ഏഴ് പതിമൂന്നായിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു ട്രിപ്പും കൂടി അടിച്ചിട്ടുണ്ട് കേട്ടോ. കാക്കനാടിക്ക് സി എൻ ജി മൂന്ന് കട്ടേ ഉള്ളൂ. അപ്പം എന്തായാലും നമുക്ക് കസ്റ്റമറെ പിക്ക് ചെയ്യാൻ പോകും. കസ്റ്റമർ തൊട്ടടുത്തുണ്ടെന്ന് തോന്നുന്നുണ്ട്, നോക്കട്ടെ. ആ എനിക്ക് തോന്നുന്നു മറ്റോടത്ത് തന്നെ ആയിരിക്കും, ഫോറം മാളിൽ തന്നെ ആയിരിക്കും. എന്തായാലും കസ്റ്റമർ പിക്ക് ചെയ്യാൻ പോട്ടെ, നാനൂറ്റമ്പത് മീറ്റർ ഉള്ളൂ. അങ്ങനെ ലാസ്റ്റ് കിട്ടിയ ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടാ. കാക്കനാടക്കായിരുന്നു ഫസ്റ്റ് നമുക്ക് ട്രിപ്പ് അടിച്ചപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. ഇരുന്നൂറ്റി അമ്പത്തി സംതിങ് ആയിരുന്നു ട്രിപ്പ് ഫെയർ കാണിച്ചിരുന്നുട്ടാ. പക്ഷേ എങ്കിൽ കടവന്ത്ര ഒരു ഭാഗത്തേക്കായിരുന്നു നമുക്ക് ഈ ട്രിപ്പ് പോരുന്ന വഴിയിൽ കസ്റ്റമറെ ചേഞ്ച് ചെയ്തു. അപ്പം നമ്മൾ കസ്റ്റമർക്ക് ചേഞ്ച് ചെയ്ത് കൊടുത്തു. നമ്മളാട്ടാ ചെയ്തിട്ട് കസ്റ്റമറിനെ അറിയില്ലായിരുന്നു ചേഞ്ച് ചെയ്യാൻ. അപ്പം നമ്മളത് കസ്റ്റമറിനെ ഇവിടെ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് നൂറ്റി എൺപത്താറ് രൂപയാണ് കേട്ടോ ആ ട്രിപ്പിൽ കിട്ടിയിരിക്കണേ. അപ്പം എന്തായാലും ഇനി അടുത്ത ട്രിപ്പ് കിട്ടണവരെ ഇത് ഇവിടെ എവിടെയെങ്കിലും സൈഡാക്കാം. പിന്നെ ഈ കസ്റ്റമർ എന്തോ മീനെന്തോ മേടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ചെറുതായിട്ടൊരു സ്മെല്ലടിക്കുന്നുണ്ട്. കസ്റ്റമർ ഉള്ളപ്പം സ്മെല്ലുണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പം എന്താണെന്നറിയില്ല, ചെറുതായിട്ടൊരു മീനിൻ്റെ മണം വരുന്നുണ്ട്. എന്താണെന്നറിയില്ല, നമുക്ക് നോക്കാം. എന്തായാലും ഗ്ലാസ്സൊക്കെ ഞാൻ തുറന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടാ, എന്തായാലും അടുത്ത ട്രിപ്പ് അടിക്കട്ടെ. ട്രിപ്പ് അടിക്ക് ട്രിപ്പ് അടിക്ക്, പവറാവട്ടെ. ഇവിടെ സൈഡാക്കാം. നമുക്ക് ഒരു മണിക്കൂറിന് ശേഷം ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു അനുപമ കസ്റ്റമർ എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇരുന്നൂറ്റി സംതിങ് നമ്മുടെ ഇടപ്പള്ളി ആ ഒരു ഭാഗത്തൊക്കെ ഉണ്ടോ. എന്തായാലും നമുക്ക് കസ്റ്റമറെ പിക്ക് ചെയ്യാൻ പോവാം. ആ നൂറ്റിപ്പത്ത് മീറ്റർ അപ്പുറത്ത് തൊട്ട് ബാക്കിൽ തന്നെ ഉണ്ടോ. കിട്ടിയ ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ പതിനേഴ് പൈസ ഉണ്ട് ആ ട്രിപ്പിൽ കിട്ടിയ. നല്ലൊരു കസ്റ്റമർ ആയിരുന്നു, കുഴപ്പമൊന്നും. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ നമ്മളെ സി എൻ ജി ഇതേ അടിച്ചിട്ടാ, സി എൻ ജി അടിച്ച് ഫുൾ ടാങ്ക് ആക്കിയിട്ടിട്ടുണ്ട്. അഞ്ഞൂറ്റി ഇരുപത്തേഴ് രൂപയ്ക്ക് സി എൻ ജി അടിച്ചിട്ടുണ്ട്. നമ്മൾ രാവിലെയും അടിച്ചിട്ടുണ്ടായിരുന്നു ഇരുന്നൂറ്റി സംതിങ്, രണ്ട് കട്ടയായിരുന്നു. ഇപ്പോൾ നമ്മളൊരു രണ്ടര കിലോമീറ്ററോളം കാലി അടിച്ച് പോന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഇവിടെ വെയിറ്റ് ചെയ്താലും എങ്ങനെയാണെന്ന് അറിയില്ല. നമ്മൾ ലുലുവിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് പോകാൻ കേട്ടോ. ആ uber ഓഫ്ലൈനിലാക്കിയിട്ടുണ്ടായിരുന്നു സി എൻ ജി അടിച്ച സമയത്ത്, ഇപ്പോൾ വീണ്ടും ഓൺലൈനിലാക്കിയിട്ടുണ്ട്. ഇപ്പം എന്തായാലും ട്രിപ്പ് അടിക്കട്ടെ. ഇന്നത്തെ ദിവസം നമുക്ക് ഒറ്റ ട്രിപ്പ് പോലും uber അല്ലാണ്ട് ഒന്നിലും അടിച്ചിട്ടില്ല കേട്ടാ. ട്രിപ്പ് അടിച്ചു, പക്ഷേ എങ്കിലും നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല.
അപ്പം എന്തായാലും നല്ല ട്രിപ്പ് അടിക്കട്ടെ. പമ്പിന്ന് പതുക്കെ നീങ്ങി വരും. നമുക്കൊരു ട്രിപ്പ് അടിച്ചിട്ട് നൂറ്റിയേഴ് രൂപ നാൽപ്പത് പൈസ ഉണ്ടാ. നമുക്കൊരു രണ്ട് കിലോമീറ്ററോളം ഉണ്ടായിരുന്നുള്ളൂ അവിടുന്ന്, രണ്ട് കിലോമീറ്റർ ഡ്രോപ്പ് ഡ്രോപ്പ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ലുലുമാളിൻ്റെ ഗേറ്റിൻ്റെ അവിടെ വന്നിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഇനി അടുത്ത ട്രിപ്പ് അടിക്കട്ടെ കേട്ടോ. customer നല്ല customer ആയിരുന്നു, ഭയങ്കര കോമഡി ആയിരുന്നു കേട്ടോ. പുള്ളിക്കാരൻ വന്നിട്ട് നാല് പേരായിരുന്നു സിനിമയ്ക്ക് പോയി. ഇപ്പം ഇന്നലെയും രണ്ട് ദിവസമൊക്കെ ആയിട്ട് സിനിമയ്ക്കും അവിടേക്ക് ഇവിടേക്കൊക്കെ ആയിട്ട് അവർ പോയിട്ടുണ്ട്. അപ്പോൾ വന്നിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വന്നിട്ട് വീട്ടിൽ വിളിച്ച് പറയാം, ചേച്ചിമാരാണ്, രണ്ട് ചേച്ചിമാർ രണ്ട് ചേട്ടന്മാരായിരുന്നു. ചേച്ചി വന്നിട്ട് വിളിച്ച് പറയാ, ഞാൻ ഭയങ്കര ടയേർഡായിട്ടിരിക്കുക, നല്ല തലവേദന വരുന്നുണ്ട്, ഞാൻ കിടക്കട്ടെ അതൊക്കെ പറഞ്ഞിട്ട് തുമ്മലൊക്കെയാണ് ആക്ടിങ്. എൻ്റെ പൊന്നി നൈസ്. അതായത് സിനിമയിലൊക്കെ അഭിനയിക്കണ പോലൊക്കെ തുമ്മിയിട്ടൊക്കെ കറക്റ്റ് ആ ഒരു രീതിയിലൊക്കെ. എന്നിട്ട് വീട്ടിലൊക്കെ പറഞ്ഞ് ഇപ്പൊ ഒരു സിനിമയ്ക്ക് പോകണ്ട. അപ്പം അതിൻ്റെ ഇടയിൽ customer എൻ്റെ അടുത്ത് രജിസ്ട്രേഷൻ നമ്പർ ചോദിച്ചിട്ട്, വണ്ടി എൻ്റെ അറുപത്തിനാലാണല്ലോ, രജിസ്ട്രേഷൻ നമ്പർ ചോദിച്ചിട്ട് എവിടെ സ്ഥലം എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം ഞാൻ ഇങ്ങനെ ചാലക്കുടിയാന്ന് പറഞ്ഞു. ആണല്ലേ, ഞാൻ കൊടകരയിലാണ്, കൊടകരയിലാണ് എൻ്റെ വീട്. ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. കൊടകരയിലെവിടെയാ? പാലത്തിൻ്റെ അടിയിൽ. ആ പാലത്തിൻ്റെ അടിയിൽ എന്ന് പറഞ്ഞപ്പോൾ അയ്യോ സോറി, പാലത്തിൻ്റെ അടുത്ത് തന്നെയാ എന്ന് പറഞ്ഞു. ബാക്കിലിരിക്കുന്ന ചേച്ചിമാര് പൂര ചിരിയ, പാലത്തിൻ്റെ അടിയിലാന്ന് പറഞ്ഞു. നൈസായിരുന്നു കേട്ടോ. എന്നിട്ട് ചിരി നിർത്തുണ്ടായിരുന്നില്ല. എന്തായാലും അവിടെ നിന്ന് പിന്നെ അപ്പം തന്നെ നമുക്ക് സ്പോട്ടിൽ അടിച്ചാർന്നിട്ടോ ട്രിപ്പ് അടിച്ച ആ ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നൂറ്റി എഴുപത്തെട്ട് രൂപ അമ്പത്തേഴ് പൈസ. സെക്യൂരിറ്റിക്കാരെ നമ്മൾ ഓടിപ്പിച്ച് എന്തായാലും അവിടെ ജസ്റ്റ് നിന്നാറുണ്ട് ട്രിപ്പ് അടിച്ച്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഗൂഗിൾ മാപ്പ് രണ്ട് ദിവസമായിട്ട് ഇപ്പോൾ പണി തരുന്നുണ്ട് എല്ലായിടത്തും. ഇപ്പം ലുലുമാളിക്ക് കയറിയപ്പോഴാണെന്നുണ്ടെങ്കിൽ പാലം കയറുന്ന സമയത്ത് വന്നിട്ട്, അല്ല പാലത്തിൻ്റെ അടി കൂടെ you turn എടുക്കുന്നതിന് പകരം പാലത്തിൻ്റെ മേളിൽ കൂടെ കയറി പള്ളിയുടെ അപ്പുറത്ത് പോയിട്ട് you turn എടുത്തിട്ട് കൊടുങ്ങല്ലൂർ വഴിക്ക് പോയിട്ട് അവിടെ നിന്ന് you turn ഒക്കെ എടുത്തിട്ട് കാണിക്കുന്നത് ഗൂഗിൾ മാപ്പ് ഭയങ്കര. അതേപോലെ തന്നെ അതിൻ്റെ മുമ്പത്തെ വഴിയിലും ട്രിപ്പിലും അതിൻ്റെ മുമ്പത്തെ ട്രിപ്പിലും എല്ലാത്തിലും റോങ് ആയിട്ടാണ് കാണിക്കുന്നത്. വഴി അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഇച്ചിരി കറക്കി കാട്ടി കളയും. പിന്നെ അതേപോലെ തന്നെ കസ്റ്റമേഴ്സ് വണ്ടിയിൽ കയറുന്നവർ കൂടുതലും അവർ വണ്ടി കയറി കഴിഞ്ഞാൽ ഒന്നുമില്ലെങ്കിൽ മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോൺ ചെട്ടി വെച്ചിട്ട് ആരെങ്കിലും സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും കൂടുതലും. അപ്പം അങ്ങനെ വരുമ്പോൾ എന്നിട്ട് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വഴി നോക്കൂല, നമ്മൾ ഏത് വഴിക്കാണ് പോണേന്നുള്ളത് അവരും നോക്കൂല. അത് കഴിഞ്ഞ് കുറച്ച് നമ്മൾ നീങ്ങി പകുതിയോളം വേറെ ഏതോ വഴിക്ക് പോയി കഴിഞ്ഞിട്ട് ആയിരിക്കും അവർ മൊബൈലിൽ നോക്കണ സമയത്തായിരിക്കും അവർ വന്നിട്ട് ആ ഇവർ വേറെ വഴി കൂടെയാണല്ലോ പോണേന്ന് പറഞ്ഞിട്ട് നമ്മളെ ചിലപ്പോൾ ചിലർ ചീത്ത പറയും, ചിലപ്പോൾ എന്തിനാ ഈ വഴി കൂടെ പോണേന്നുള്ള രീതിയിൽ ചോദിക്കും. അങ്ങനെ യാത്രയിലൊരു ട്രിപ്പ് ഇട്ടാ കിട്ടി. യാത്രയിൽ കിട്ടുമെന്ന് പ്രതീക്ഷയില്ല. എവിടേക്കാണാവോ?
Kodad Kanjirakkad ferry ferry road എണ്ണൂറ് മീറ്റർ അപ്പുറത്തുണ്ട്, എട്ട് കിലോമീറ്റർ നൂറ്റി തൊണ്ണൂറ്റെട്ട്. അയ്യോ, സ്റ്റാർട്ട് റൈഡ് അല്ല കേട്ടോ. എന്നാലും customer പിക്ക് ചെയ്യട്ടെ. അങ്ങനെ നമ്മൾ യാത്രയിലെ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടെ. keralasavari yathri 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 എന്ന് പറഞ്ഞ ശീലമായി പോയി. നമ്മുടെ ആസ്റ്ററിൻ്റെ തൊട്ടടുത്തേക്ക് തന്നെ ആയിരുന്നു കേട്ടോ. ആ ആസ്റ്റർ മെഡിസിറ്റിയിൽ വർക്ക് ചെയ്യുന്ന ഒരു നേഴ്സായിരുന്നു കേട്ടോ പുള്ളിക്കാരൻ. പത്തനംതിട്ടയിലാണ് വീട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ പുള്ളീനെ ഡ്രോപ്പ് ചെയ്തു. ഇപ്പോൾ സമയം വന്നിട്ട് പത്തേ നാൽപ്പതായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഡെസ്റ്റിനേഷൻ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ അവസ്ഥ എന്നറിയില്ല. ഡെസ്റ്റിനേഷൻ ഇടണോ വേണോ എന്നൊക്കെ ആലോചിച്ചിട്ട് നിൽക്കണേ. ചിലപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യും. എന്നിട്ട് കിട്ടിയില്ലെങ്കിൽ ഡെസ്റ്റിനേഷൻ ഇടാനൊക്കെയാണ് പ്ലാന്. ഡെസ്റ്റിനേഷൻ ഇട്ട് പതുക്കെ പോകാനൊക്കെയാണ് പ്ലാന്. ഇപ്പോൾ പതിനൊന്ന് മണി ആവാറായിട്ടുണ്ട്. ഇപ്പോൾ ഒരു പതിനൊന്ന് മണി വരെ വെയിറ്റ് ചെയ്യാം. പതിനൊന്ന് മണി വരെ ഒരു ഇരുപത് മിനിറ്റോളം വെയിറ്റ് ചെയ്യാം. എന്നിട്ട് പറ്റിയില്ലെങ്കിൽ നമുക്ക് ഡെസ്റ്റിനേഷൻ ഇടാട്ടാ. അപ്പം എന്തായാലും ബാക്കി വഴിയെ കാണാം. ചെറുതായിട്ട് വിശപ്പുണ്ട് കേട്ടാ. എന്തായാലും പറ്റാണെങ്കിൽ കഴിക്കണം, കട കാണാണെങ്കിൽ കഴിക്കണം. ട്രിപ്പ് അടിക്കുമെന്നറിയില്ല. ആസ്റ്റർ മെഡിസിറ്റിയിൽ നിന്ന് അത്യാവശ്യം ട്രിപ്പൊക്കെ ഉള്ളതാണ്. ഈ ഒരു ടൈമായ കാരണം എങ്ങനെയാണെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ വഴിയെ കാണാം. അപ്പം നമ്മൾ ഊബറിൽ രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് ഓടി. പിന്നെ ഈ ഒരു ട്രിപ്പ് ഒരു നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയും കിട്ടി. അമ്മേ, അതും കൂടി കിട്ടിയിട്ടാ. അപ്പം എന്തായാലേ ബാക്കിയുള്ള പരിപാടികൾ വഴിയെ കാണാട്ടാ. നമ്മളേ ഡെസ്റ്റിനേഷൻ ഇട്ട് വീട്ടിലേക്ക് പോവാന്ന് വിചാരിച്ച് ഇവിടെ നിന്ന് വണ്ടി അനക്കി വഴി ഒരു മാച്ച് ട്രിപ്പ് അടിച്ചിട്ടാ. ആസ്റ്ററിൽ നിന്ന് നൂറ്റി രണ്ട് രൂപയുടെ ഒന്ന് മാച്ച്. ഇപ്പം എന്തായാലും കസ്റ്റമറെ പിക്ക് ചെയ്യാൻ പോവാ. ആസ്റ്ററിൽ നിന്ന് ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ട് തൊണ്ണൂറ്റിയേഴ് രൂപ പതിനാല് പൈസ ഉണ്ടാ കിട്ടിയേ. കസ്റ്റമറിൽ നിന്ന് നൂറ്റി മുപ്പത് രൂപയോളം മേടിച്ചുട്ടാ. അത് വന്നിട്ട് രണ്ട് കിലോമീറ്റർ തികച്ചുണ്ടായിരുന്നില്ല കൊണ്ടാ, ഒന്നേ പോയിൻറ്റ് ആറ് മൂന്ന് കിലോമീറ്റർ ഉള്ളൂ. പിക്കപ്പും ഡ്രോപ്പും കൂടി രണ്ട് കിലോമീറ്റർ തികച്ചില്ല, നൂറ് രൂപയുടെ അടുത്ത് കിട്ടി. എന്തായാലും സംഭവം അത് കളറായിരുന്നു. ഇത് ഈ കാണുന്ന റിസോർട്ടിലേക്കായിരുന്നു കേട്ടോ. customer ഹോസ്പിറ്റലിൻ്റെ എൻട്രൻസിൻ്റെ അവിടെ അല്ലായിരുന്നു കേട്ടോ. അങ്ങോട്ട് കയറുന്നതിന് മുമ്പായിട്ട് ലെഫ്റ്റ് സൈഡിൽ നിൽക്കായിരുന്നു കേട്ടോ. കോട്ടൊക്കെ ഇട്ടിട്ട് നിൽക്കണ്ടായിരുന്നു. ഞാനപ്പോൾ സെക്യൂരിറ്റിക്കാരെ കൈ കാണിക്കണമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഗ്ലാസ് ആദ്യമായിട്ട് പിക്കപ്പ് അത് പറയാൻ പോയതാ. ബായും കൊണ്ട് ആള് ഡോറ് തുറന്ന് കയറി. നാണം കെട്ടാനല്ലെങ്കിൽ നാണം കെട്ടൽ മാത്രമല്ല, പുള്ളിക്കും ആകെ ഒരു ഇതായേനെ. നന്നായി അങ്ങനെ പറയാങ്ങ. ഞാൻ പെട്ടെന്ന് അങ്ങനെ വിചാരിച്ചിരുന്നേട്ടാ. എന്തായാലേ ഇനിയിപ്പോൾ ഡെസ്റ്റിനേഷൻ ഇടാം. പിന്നെ എയർപോർട്ടിൻ്റെ ആ ഭാഗത്തല്ല, ചേ ഹോസ്പിറ്റലിൻ്റെ ആ ഭാഗത്തൊന്നും ഒരു മനുഷ്യനില്ല കേട്ടാ. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ ഇപ്പം എന്തായാലും ഇനിയിപ്പോൾ അവിടെ നിന്ന് അധികം ഓട്ടം കിട്ടാൻ ചാൻസ് കുറവായിരിക്കും. പിന്നെ വേറെ വണ്ടികളൊന്നും ഇല്ല കേട്ടാ. വേറെ ഒറ്റ uber വണ്ടികളും കണ്ടില്ല. പാർക്കിങ്ങിലും പുറത്താ പരിസരത്തൊന്നും കണ്ടില്ല. അപ്പം അതുകൊണ്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചാൻസ് ഉണ്ട്. ഇപ്പം എന്തായാലേ ഇനിയിപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണെന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ ഈ ഭാഗത്തൊന്നും വേറെ ആളുകളൊന്നും ഇല്ലാത്ത ഏരിയ ആണ് കൂടുതലും. അപ്പം അതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്ന് തെറിക്കാണ് കേട്ടാ. എന്തായാലും ഡെസ്റ്റിനേഷൻ ഇടണം. ഒരു അഞ്ച് മിനിറ്റിന് ഞാൻ ഡെസ്റ്റിനേഷൻ ഇടും. ഇനിയിപ്പോൾ ഡെസ്റ്റിനേഷനിലേക്ക് കിട്ടുകയാണെങ്കിൽ മാത്രമേ എടുക്കണുള്ളൂ.
നമ്മൾ കളമശ്ശേരിയിലെത്തിയിട്ട് അവിടെ നിന്ന് കാലടിച്ച് പോകുന്നു. വേറെ ട്രിപ്പൊന്നും അടിച്ചില്ല. ഇവിടെ ഹോട്ടലിൽ നിന്ന് നമ്മൾ ഭക്ഷണം കഴിച്ചു. ഒരു ഇരുപത് മിനിറ്റോളം ഇവിടെ വെയിറ്റ് ചെയ്തിട്ടാ. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ടും ഒരു പത്ത് മിനിറ്റോളം വെയിറ്റ് ചെയ്തു. ഭക്ഷണം കഴിച്ച സമയത്ത് നമ്മൾ ഓഫ്ലൈനാക്കിയിട്ടില്ല. ട്രിപ്പ് അടിക്കുകയാണെങ്കിൽ നിർത്തിയിട്ട് ട്രിപ്പ് എടുത്ത് പോകാന്നുള്ള മൈൻഡിലായിരുന്നു. പക്ഷേ ഒരു ട്രിപ്പ് പോലും അടിച്ചിട്ടില്ല കേട്ടോ. അപ്പം എന്തായാലും വെയിറ്റ് ചെയ്യണില്ല. ഈ ഒരു സമയത്ത് എനിക്ക് ഇങ്ങനെ ട്രിപ്പ് കിട്ടാറില്ല. അപ്പം എന്തായാലും നമ്മൾ വീട്ടിലേക്ക് പോവാ. ചെറുതായിട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നു. ഭക്ഷണം കഴിച്ച കാരണം ആ ഒരു ഉറക്കം പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും നമ്മൾ വീട്ടിലേക്ക് പതുക്കെ തെറിക്കാണ്. പോകുന്ന വഴിയിൽ വല്ല ട്രിപ്പും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എടുക്കുന്നതായിരിക്കും. എന്തായാലും ലൊക്കേഷൻ ഇട്ടിട്ടുണ്ട്. അപ്പം എന്തായാലും ലൊക്കേഷനിലോട്ട് അടിക്കട്ടെ. നമ്മളത് ചാലക്കുടിയൊക്കെ കഴിഞ്ഞത് വീടിൻ്റെ അവിടെ എത്താറായിട്ടുണ്ട് കേട്ടോ. ഒരു മൂന്ന് നാല് കിലോമീറ്ററോളം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം വീട്ടിലെത്തും. ഇന്ന് uber-ലാകെ ഓടിയിരിക്കുന്നത് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ അമ്പത്തഞ്ച് പൈസയ്ക്ക് ഉണ്ടാ. അതേപോലെ തന്നെ പിന്നെ നമ്മൾ ഓടിയിരിക്കുന്നത് കേരള സവാരിയിലുണ്ടാ. കേരള സവാരിയിൽ വന്നിട്ട് ഒരു ട്രിപ്പ് നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയാണ്. ഞാൻ ഓഫ്ലൈനിലാക്കിയിട്ടില്ല. uber ഞാൻ ഓഫ്ലൈനിലാക്കിയിട്ടുണ്ടായിരുന്നു. rapido യും ഓഫ്ലൈനിലാക്കിയായിരുന്നു. rapido കാരണം ഈ ഭാഗത്ത് എന്തായാലും ട്രിപ്പ് അടിക്കില്ല. ട്രിപ്പ് അടിക്കില്ല എന്ന് മാത്രമല്ല, ഇവിടെ ഇനിയിപ്പം എന്തിനാ ഓൺ ചെയ്യണേ. കേരള സവാരി ഞാൻ ഓൺലൈനിൽ ഇട്ടേക്കണേ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാലേ ഇനി എങ്ങാനും വല്ല ട്രിപ്പ് അടിക്കണ്ടെങ്കിലേ, എങ്ങാനും കിട്ടിയാലും ഇപ്പം ട്രിപ്പ് അടിക്കൊന്നുമില്ല, എന്നാലും ഇനി എങ്ങാനും ട്രിപ്പ് അടിക്കുകയാണെങ്കിലോ എന്നുള്ളൊരു മൈൻഡിൽ നമ്മൾ ഓഫ്ലൈനിലാക്കിയിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഏതെങ്കിലും സമയത്ത് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇടുക്കി അടിക്കണ്ടോയെന്ന് അറിയുകയേ ചെയ്യാമല്ലോ. ഇപ്പോൾ നമ്മൾ കേരള സവാരിയിൽ ഇന്നത്തെ ദിവസം ദേ നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപയ്ക്ക് ഓടിയിട്ടാ. അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ മൊത്തം ഒരു ഇരുന്നൂറും ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത്തഞ്ചെന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഈ പ്ലാറ്റ്ഫോം ഫീ പിടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത്തഞ്ച് പ്ലാറ്റ്ഫോം ഫീ പിടിച്ചിട്ടില്ല കേട്ടാ. രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത്തഞ്ചും മുന്നൂ ഇരുന്നൂറും രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ. ഒരു ഏകദേശം രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയാണ് നമുക്ക് ആകെ കിട്ടിയിരിക്കുന്നത്. രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയിൽ മുന്നൂ എണ്ണൂറ്റി അമ്പത് രൂപയ്ക്ക് നമ്മൾ സി എൻ ജി അടിച്ചിട്ടുണ്ട് രണ്ട് പ്രാവശ്യമായിട്ട്. ഫസ്റ്റ് ഒരു മുന്നൂറ് രൂപ എടുത്തും പിന്നെ ഒരു എണ്ണൂറ്റി അല്ല അഞ്ഞൂറ്റി അമ്പത് ചില്ലറയും, അങ്ങനെ എണ്ണൂറ്റമ്പത്. അപ്പോൾ ബാക്കി ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറിലൊരു ഇരുന്നൂറ്റി സംതിങ്ങിൽ നമ്മൾ ഫുഡ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഇരുന്നൂറ് റൗണ്ടാക്കി കൂട്ടാ. അപ്പോൾ ഒരു ആയിരത്തി മുന്നൂറ് രൂപ ഉണ്ട് നമ്മുടെ ഇന്നലത്തെ ബാലൻസ് എന്ന് പറയുന്നത്. സി എൻ ജി വന്നിട്ട് ഏകദേശം ഹാഫ് ടാങ്കോളം ആവാറായിട്ടുണ്ട്. വീട്ടിലെത്തുമ്പോഴത്തേനാവും. ടോട്ടൽ വന്നിട്ട് നമ്മൾ വീട്ടിൽ നിന്ന് എടുത്തിട്ട് ഇപ്പോൾ ഇരുന്നൂറ് കിലോമീറ്ററോളം ഓടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പോൾ സമയം വന്നിട്ട് സമയം പന്ത്രണ്ട് മുപ്പത്തിനാലായിട്ടുണ്ട്. പന്ത്രണ്ടര. നല്ല ഉറക്കം വരുന്നുണ്ട്. എന്താണെന്നറിയില്ല, നല്ല ഉറക്കം വരുന്നുണ്ടായിരുന്നു കേട്ടോ. എന്താണെന്നറിയില്ല. സാധാരണ ഇവിടെ ഏറ്റവും കൂടുതൽ ബ്ലോക്ക് ഉണ്ടാവാറുള്ളത് മറ്റേ ഇവിടെ മുരിങ്ങൂരാണ്. പക്ഷേ ഇന്ന് ചെറങ്ങരയിലായിരുന്നു കേട്ടോ ബ്ലോക്ക്. അപ്പൊ നമ്മള് കൊരട്ടി വഴി കയറി വന്നു കഴിഞ്ഞിട്ട് ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ ഇട്ട് വയ്ക്കും ബ്ലോക്ക് ഉണ്ടെങ്കിൽ വഴി മാറ്റി വിടാൻ വേണ്ടിയിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കൊരട്ടിയിലെത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഹൈവേയിൽ ബ്ലോക്കില്ലാന്ന് കാണിക്കുക. എന്നാ പിന്നെ അതിൽ കൂടെ കയറാലോന്ന് ചോദിച്ചു വന്നു, ഒരു ബ്ലോക്കും ഉണ്ടായില്ല. സുഖമായിട്ട് ഹൈവേ കൂടെ പോരാൻ പറ്റിയിട്ടാ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോ ഒരു അഞ്ച് കിലോമീറ്റർ ഓളം കറങ്ങേണ്ടി വന്നേനെ. അപ്പൊ എന്തായാലും നമുക്കൊരു ഭാഗ്യം കിട്ടി ബ്ലോക്കില്ലാത്ത കാരണം. അത് മാത്രമല്ല, മറ്റേ ചെറങ്ങരയുടെ അവിടെ വെച്ച് വരെ തൂങ്ങി തൂങ്ങി വന്നായിരുന്നു. ചെറങ്ങരയുടെ അവിടെ വെച്ചിട്ട് പെട്ടെന്ന് നമുക്ക് ആ ലെഫ്റ്റ് കട്ട് ചെയ്യാൻ പറ്റിയില്ല. അവിടെ ഒരു ബ്ലോക്ക്, അവിടെ ചെറിയൊരു ബ്ലോക്കായിട്ട് വണ്ടി ലോറി കിടക്കണ കാരണം കടക്കാൻ പറ്റിയില്ല. അപ്പൊ അങ്ങനെ പെട്ടെന്ന് ഉറക്കം പോയതാ. ഞാനല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു പ്ലാനിങ് ചെറങ്ങര പമ്പിൻ്റെ ആ ഭാഗത്ത് സൈഡാക്കി കിടന്നുറങ്ങിയിട്ട് കുറച്ചു നേരം ഉറങ്ങിയിട്ട് പോരാന്നുള്ള പ്ലാനിങ് ആയിരുന്നു. പക്ഷെ എന്തോ ഭാഗ്യം കൊണ്ട് ആ ലോറി വന്ന് വട്ടം വെച്ച കാരണം എൻ്റെ ഉറക്കം പോയി. പിന്നെ ഇവിടം വരെയും വലിയ കാര്യമായിട്ട് ഉറക്കം വന്നില്ല. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ ഇന്ന് നമ്മള് ഒരു ആയിരത്തി മുന്നൂറ് രൂപയോളം സേവ് ചെയ്തു. അപ്പൊ എന്തായാലും ഇന്ന് വലിയ കുഴപ്പമുണ്ടായില്ല, മോശം എന്ന് പറയാനുണ്ടായില്ല. ഇത്രയൊക്കെ തന്നെ പറ്റുള്ളൂ ഈ സമയത്ത്. ശോകമാണ് ഇപ്പൊ എയർപോർട്ടിലൊക്കെ രണ്ടു ദിവസമായിട്ടൊക്കെ വന്ന് കിടക്കുന്നവന്മാരൊക്കെ കിടക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഒരു ആയിരത്തി മുന്നൂറ് ഏൺ ചെയ്യാൻ പറ്റി. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പൊ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ആ ബെല്ലൈക്കണും കൂടി അമർത്തി നമ്മുടെ പുതിയ പുതിയ വീഡിയോസൊക്കെ കാണാട്ടാ. അപ്പൊ എന്തായാലും പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.